പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Chemistry അഞ്ചാമത്തെ ചാപ്റ്ററിൻ്റെ Let us Assess ആണ് നമ്മൾ നോക്കുന്നത്. ഫിസിക്സിൻ്റെ പ്രഷർ എന്ന് പറയുന്ന ചാപ്റ്ററിൻ്റെ, അതായത് മർദ്ദം എന്ന് പറയുന്ന ചാപ്റ്ററിൻ്റെ Let us Assess ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ചാനലിൽ കയറി വീഡിയോ കാണാം കേട്ടോ. First question match the following ആണ്. ഇവിടെ എലമെൻസും സിമ്പലും അതിൻ്റെ ബേസും തന്നിട്ടുണ്ട്. അപ്പോൾ പല എലമെൻസിനെയും പേരുകൾ കൊടുക്കുന്നത് ഒന്നല്ലെങ്കിൽ അത് കണ്ടെത്തിയ ശാസ്ത്രജ്ഞന്മാരുടെ പേരുകൾ, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ പേരുകൾ, അല്ലെങ്കിൽ കളറിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ സാറ്റലൈറ്റ്, അതേപോലെ തന്നെ കോണ്ടിനെൻറ്റ്, അതിൻ്റെയൊക്കെ പേരിലേക്കായിരിക്കും പല എലമെൻസിനും പേരുകൾ കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ കുറച്ച് എലമെൻറ്റ്സ് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കറക്റ്റായിട്ടുള്ള സിമ്പലും അതിൻ്റെ ബേസും ഏതൊക്കെയാണെന്ന് ഏതാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യം തന്നിരിക്കുന്നത് ഫ്രാൻസിയോണ്. ഫ്രാൻസിയോ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്ന ഒരു രാജ്യമാണ് ഫ്രാൻസ് അല്ലേ. അപ്പോൾ അതിൻ്റെ സിമ്പൽ എന്ന് പറയുന്നത് FR ആണ്. അതായത് ഈ എലമെൻസിന് ഇംഗ്ലീഷിലുള്ള പേരിൻ്റെ ആദ്യത്തേതും രണ്ടാമത്തേതും അക്ഷരങ്ങളൊക്കെ ഇതിൻ്റെ സിമ്പലായിട്ട് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഫ്രാൻസിയ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം FR വെച്ചിട്ടാണ് നമ്മൾ എഴുതാറ് അല്ലേ. അപ്പോൾ ഇതിൻ്റെ സിമ്പൽ എന്ന് പറയുന്നത് FR ആണ്. അപ്പോൾ നമുക്കിത് കേൾക്കുമ്പോൾ തന്നെ അറിയാം ഫ്രാൻസ് എന്ന് പറയുന്ന ഒരു രാജ്യമുണ്ട് അല്ലേ. അപ്പോൾ നമുക്കിവിടെ പറയാം എന്ത്? കൺട്രി. നെക്സ്റ്റ് തന്നിരിക്കുന്നത് ക്യൂറിയാണ്. ക്യൂറി എന്ന് പറയുന്ന എലമെൻറ്റ് കണ്ടുപിടിച്ചത് മാഡം ക്യൂറി എന്ന് പറയുന്ന സയൻറ്റിസ്റ്റാണ്. അപ്പോൾ അവരുടെ പേരിനോടുള്ള ബഹുമാനാർത്ഥമാണ് ഈ ഒരു എലമെൻറ്റിന് ക്യൂറി എന്ന് പേര് കൊടുത്തത്. അപ്പോൾ നമുക്കിവിടെ അതിൻ്റെ സിമ്പിളായിട്ട് കൊടുക്കാം CM. C കോളത്തിൽ നമുക്ക് ഫില്ല് ചെയ്യാം സയൻറ്റിസ്റ്റ്. അടുത്തത് റുബീഡിയമാണ്. റുബീഡിയം എന്ന് പറയുന്നത് ഒരു മെറ്റലാണ്, ലോഹമാണ്. ഇതൊരു വെളുത്ത നിറത്തിലൊക്കെയാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഇത് കളറിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിന് ആ ഒരു പേര് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സിമ്പൽ എന്ന് പറയുന്നത് RBയും ഇനി ഇതിൻ്റെ ബേസ് എന്ന് പറയുന്നത് കളറുമാണ്. അടുത്തത് നെപ്റ്റ്യൂണിയമാണ്. നെപ്റ്റ്യൂണിയം എന്ന് കേട്ടാൽ തന്നെ നിങ്ങൾക്കറിയാം നെപ്റ്റ്യൂൺ എന്ന് പറയുന്ന പ്ലാനറ്റിൽ നിന്നാണ് അതിന് ആ ഒരു പേര് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സിമ്പൽ എന്തായിട്ടായിരിക്കും വരുന്നത്? നെപ്റ്റ്യൂണിയം അല്ലേ. അപ്പോൾ NP ആണ് അതിൻ്റെ സിമ്പലായിട്ട് വരുന്നത്. മലയാളം മീഡിയം കുട്ടികൾ ഞാൻ ഇംഗ്ലീഷിലാണല്ലോ പറയുന്നത് അങ്ങനെ വിചാരിച്ചിട്ട് സ്കിപ്പ് ചെയ്ത് പോകണ്ട, ഞാനിപ്പോൾ തന്നെ മലയാളത്തിലേയും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അടുത്തതാണ് യൂറോപ്പിയം. യൂറോപ്പിയം എന്ന് കേൾക്കാൻ തന്നെ നമുക്കറിയാം യൂറോപ്പിൻ്റെ കാര്യം ഓർമ്മ വരും അല്ലേ. അപ്പോൾ യൂറോപ്പിയം എന്ന് പറയുമ്പോൾ അതിൻ്റെ സിമ്പൽ എന്ന് പറയുന്നത് എന്താ വരിക? EU. അതിൻ്റെ ബേസ് വരുന്നത് കോണ്ടിനെൻ്റ് ആണ്. യൂറോപ്പ് എന്ന് പറയുമ്പോൾ എല്ലാവരും യുവിലല്ല സ്റ്റാർട്ട് ചെയ്യേണ്ടത് കേട്ടോ, EU ആണ് യൂറോപ്പിൻ്റെ സിമ്പിളായിട്ട് വരുന്നത്. അടുത്തത് ടൈറ്റാനിയമാണ്. ടൈറ്റാനിയത്തിൻ്റെ സിമ്പിൾ വരുന്നത് TIയും അതിൻ്റെ ബേസ് വരുന്നത് സാറ്റലൈറ്റും ആണ്. അപ്പോൾ ഇവിടെ മൂലകം തന്നിരിക്കുന്നത് ഫ്രാൻസിയാണ്. പ്രതീകം എന്ന് പറയുന്നത് FRും അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് രാജ്യമാണ്. ക്യൂറിയം CM ആണ് ശാസ്ത്രജ്ഞ. റുബീഡിയം എന്ന് പറയുന്നത് RB ആണ്, അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് നിറമാണ്. നെപ്റ്റ്യൂണിയം NP ഗ്രഹം. യൂറോപ്യം എന്ന് പറയുന്നത് EU ആണ്, അതിൻ്റെ അടിസ്ഥാനം വരുന്നത് വൻകര അല്ലെങ്കിൽ ഭൂഖണ്ഡം. ഇനി അടുത്തത് ടൈറ്റാനിയമാണ്. ടൈറ്റാനിയത്തിൻ്റെ TI ആണ് അതിൻ്റെ പ്രതീകം വരുന്നത്, അതിൻ്റെ അടിസ്ഥാനം ഉപഗ്രഹം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. Cl is the symbol of the element chlorine. How can we represent two chlorine atoms and one chlorine molecule using this symbol? Chlorine എന്ന മൂലകത്തിൻ്റെ പ്രതീകമാണ് Cl. ഈ പ്രതീകം ഉപയോഗിച്ചുകൊണ്ട് രണ്ട് ക്ലോറിൻ ആറ്റങ്ങളെയും ഒരു ക്ലോറിൻ തന്മാത്രയെയും എങ്ങനെ സൂചിപ്പിക്കാം?
തന്നിരിക്കുന്ന ക്വസ്റ്റ്യനിൽ ക്ലോറിൻ എന്ന് പറയുന്ന ഈ ഒരു എലമെൻറ്റിൻ്റെ, ഈ ഒരു മൂലകത്തിൻ്റെ സിമ്പലാണ് Cl എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നത് അല്ലേ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു സിമ്പൽ മാത്രമാണ് എഴുതുന്നതെങ്കിൽ നമുക്ക് പറയാം അതൊരു ആറ്റമാണെന്ന് പറയാം. ഇനി അതിൻ്റെ സഫിക്സ് ആയിട്ട്, അതായത് Cl2 എന്ന് പറഞ്ഞ് എഴുതാന്നുണ്ടെങ്കിൽ അതെന്തായിട്ട് മാറും? മോളിക്യൂളായിട്ട് മാറും. അതായത് ഈ മോളിക്യൂൾ എന്ന് പറയുന്നത് എന്താ? ഒന്നിലധികം ആറ്റങ്ങൾ കൂടി ചേർന്നിട്ടാണ് മോളിക്യൂൾ ഉണ്ടാകുന്നത് അല്ലേ. അപ്പോൾ നമുക്കിവിടെ പറയാം Cl എന്ന് പറയുമ്പോൾ ഒരു ആറ്റേ ഉള്ളൂ. പക്ഷേ Cl2 എന്ന് പറയുമ്പോൾ രണ്ട് ക്ലോറിൻ ആറ്റങ്ങൾ ചേർന്നിട്ടാണ് എന്തുണ്ടാകുന്നത്? ക്ലോറിൻ്റെ തന്മാത്ര അല്ലെങ്കിൽ മോളിക്യൂൾ ഉണ്ടാകുന്നത്. അപ്പോൾ നമുക്ക് മോളിക്യൂളിനെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് Cl2 എന്ന് പറഞ്ഞ് എഴുതാം. ഇവിടെ ക്വസ്റ്റ്യനിൽ പറഞ്ഞിരിക്കുന്നത് ഈ ഒരു സിമ്പൽ ഉപയോഗിച്ചിട്ട് രണ്ട് ക്ലോറിൻ ആറ്റങ്ങളെയും ഒരു ക്ലോറിൻ തന്മാത്രയെയും എങ്ങനെ സൂചിപ്പിക്കാമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ തന്മാത്ര നമ്മൾ എഴുതി Cl2 എന്ന് പറഞ്ഞ് എഴുതി അല്ലേ. അതായത് മോളിക്യൂൾ എന്നുള്ളതാണ്, ക്ലോറിൻ്റെ മോളിക്യൂളാണ് Cl2 എന്ന് പറയുന്നത്. ഇനി ഇവിടെ രണ്ട് ക്ലോറിൻ ആറ്റം എന്ന് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? Cl എന്ന് പറയുന്ന ആ ഒരു സിമ്പലിൻ്റെ ലെഫ്റ്റ് സൈഡിൽ രണ്ട് കൊടുത്താൽ മതി. Cl എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ക്ലോറിൻ ആറ്റമാണ് അല്ലേ. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ രണ്ട് എഴുതാന്നുണ്ടെങ്കിലോ രണ്ട് ക്ലോറിൻ ആറ്റമായിട്ട് മാറും അത്. ഇതിൻ്റെ ആൻസർ വരുന്നത് രണ്ട് ക്ലോറിൻ ആറ്റത്തെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് 2Cl എന്നും അതേപോലെ ഒരു ക്ലോറിൻ തന്മാത്ര എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് Cl2 എന്നും നമുക്ക് എഴുതാം. മനസ്സിലായല്ലോ? മൂന്നാമത്തെ question, find the number of atoms in each of the following and write which of them contains the most number of atoms. താഴെ പറയുന്ന ഓരോന്നിലെയും ആറ്റങ്ങളുടെ എണ്ണം കണ്ടെത്തി ഏറ്റവും കൂടുതൽ ആറ്റങ്ങൾ അടങ്ങിയിരിക്കുന്നത് ഏതിലാണെന്ന് എഴുതുക. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നതിൽ ആറ്റങ്ങളുടെ എണ്ണം നമുക്ക് കണ്ടുപിടിക്കണം. ഫസ്റ്റ് തന്നിരിക്കുന്നത് 5NH3 ആണ്. ഇവിടെ നമ്പർ ഓഫ് മോളിക്യൂൾസ് നമുക്ക് കണ്ടുപിടിക്കണം, അതായത് തന്മാത്രകളുടെ എണ്ണം. NH3 എന്ന് പറയുന്നതിൽ ലെഫ്റ്റ് സൈഡിൽ തന്നിരിക്കുന്നത് 5 ആണ് അല്ലേ. അതാണ് നമ്പർ ഓഫ് മോളിക്യൂൾസ് എന്ന് പറയുന്നത്. തന്മാത്രകളുടെ എണ്ണം എന്ന് പറയുന്നത് ഇവിടെ 5 ആണ് വന്നിരിക്കുന്നത്. ഇനി നമുക്കിതിലുള്ള ആറ്റങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കണം. ഇവിടെ തന്നിട്ടുള്ളത് എന്നും എച്ചും ആണ് അല്ലേ. ഇവിടെ എൻ എത്രയുണ്ട്? ഒന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കിവിടെ എങ്ങനെ എഴുതാം? 5 × 1 5 എന്ന് എഴുതാം അല്ലേ. അതുപോലെ തന്നെ ഹൈഡ്രജൻ എത്ര എണ്ണം തന്നിട്ടുണ്ട്? മൂന്നെണ്ണം തന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ H is equal to 3. അതിന് നമുക്ക് എങ്ങനെ എഴുതാം? 5 × 3 15 എന്ന് എഴുതാം. ഇനി നമുക്ക് കണ്ടുപിടിക്കാനുള്ളത് ആകെ ആറ്റങ്ങളുടെ എണ്ണമാണ് അല്ലേ. നമ്പർ ഓഫ് ആറ്റംസ് ആണ് നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്. അതായത് 15 + 5 = 20 ആണ് ടോട്ടൽ നമ്പർ ഓഫ് ആറ്റംസ് എന്ന് പറയുന്നത്. ആകെ ആറ്റങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് 20 ആണ്. അതായത് നൈട്രജൻ ആറ്റം എത്ര എണ്ണമുണ്ട്? 5 എണ്ണം. ഹൈഡ്രജൻ 15 എണ്ണമാണ്. അപ്പോൾ 15 + 5 എന്ന് പറയുമ്പോൾ 20 ആണ് ടോട്ടൽ നമ്പർ ഓഫ് ആറ്റംസ് വരുന്നത്. ഇനി അടുത്തത് തന്നിരിക്കുന്നത് 2H2 ആണ്. ഇവിടെ H2Oൻ്റെ ലെഫ്റ്റ് സൈഡിൽ രണ്ടാണ് എഴുതിയിരിക്കുന്നത്. അതാണ് തന്മാത്രകളുടെ എണ്ണം എന്ന് പറയുന്നത്. മോളിക്യൂൾസിൻ്റെ എണ്ണം എന്ന് പറയുന്നത് ഇപ്പോൾ വരുന്നത് രണ്ടാണ്. ഇനി നമുക്ക് ആറ്റങ്ങൾ കണ്ടുപിടിക്കണം. ഇവിടെ ഹൈഡ്രജൻ ഉണ്ട് അല്ലേ. ഹൈഡ്രജൻ എത്ര എണ്ണം ഉണ്ട്? രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? 2 × 2 = 4 വരും. അതുപോലെ ഓക്സിജൻ എന്ന് പറയുന്നത് ഒരെണ്ണമാണ് ഉള്ളത്. അപ്പോൾ 2 × 1 2 വരുന്നത്. അപ്പോൾ ടോട്ടൽ നമ്പർ ഓഫ് ആറ്റംസ് എന്ന് പറയുമ്പോൾ 4 + 2 = 6 ആണ് വരുന്നത്. ആകെ ആറ്റങ്ങളുടെ എണ്ണം 6 കിട്ടുന്നത്.
അടുത്തത് 5NO2 ആണ്. ഇവിടെ നമ്പർ ഓഫ് മോളിക്യൂൾസ്, തന്മാത്രകളുടെ എണ്ണം എന്ന് പറയുന്നത് 5 ആണ്. ഇനി ഇതിലെ ആറ്റംസ് കണ്ടുപിടിക്കാം. എൻ എന്ന് പറയുന്നത് 1 ആണ്. അപ്പോൾ 5 into 1 is equal to 5 വരും. ഒ എന്ന് പറയുന്നത് 2. അപ്പോൾ 5 into 2 is equal to 10 വരും. ഇവിടെ ടോട്ടൽ നമ്പർ ഓഫ് ആറ്റംസ് വരുന്നത്, ആകെ ആറ്റങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് 10 + 5 15 ആണ്. അടുത്തത് 4CO2 ആണ്. നമ്പർ ഓഫ് മോളിക്യൂൾസ്, തന്മാത്രകളുടെ എണ്ണം 4 ആണ്. ആറ്റംസ് കണ്ടുപിടിക്കാം നമുക്ക്. സി എന്ന് പറയുന്നത് ഒരെണ്ണമാണുള്ളത്. അപ്പോൾ 4 into 1 is equal to 4. O എന്ന് പറയുന്നത് രണ്ടെണ്ണം ഉണ്ട് അല്ലേ? ഓക്സിജൻ രണ്ടെണ്ണം തന്നിട്ടുള്ളത്. 4 ഇൻറ്റു 2 വരുമ്പോൾ 8 ആണ് വരുന്നത്. ഇവിടെയുള്ള ടോട്ടൽ നമ്പർ ഓഫ് ആറ്റംസ് എന്ന് പറയുന്നത്, ആകെ ആറ്റങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് 4 + 8 12 വന്നിരിക്കുന്നത്. ഇവിടെ നമ്മളടുത്ത് ക്വസ്റ്റ്യനിൽ കണ്ടെത്താൻ പറഞ്ഞിരിക്കുന്നത് ഏതിലാണ് ഏറ്റവും കൂടുതൽ ആറ്റങ്ങൾ അടങ്ങിയിട്ടുള്ളത് എന്നാണ് അല്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം. 5NH3-ൽ 20 വന്നിട്ടുണ്ട്. അതുപോലെ 5NO2-ൽ 15-ഉം 2H2-ൽ 6-ഉം അതേപോലെ 4CO2-ൽ 12-ആണ്. ഇവിടെ തന്നിരിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ ആറ്റങ്ങൾ അടങ്ങിയിരിക്കുന്നത് അമോണിയയിലാണ്. അതായത് 5NH3-യിലാണ് ഏറ്റവും കൂടുതൽ ആറ്റങ്ങളുടെ എണ്ണം. നാലാമത്തെ ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്ന ഈ ഒരു ടേബിൾ ഫില്ല് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ എലമെൻറ്റും ബേസിസ് ഓഫ് നോമൻക്ലേച്ചറും തന്നിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ സിമ്പിളും തന്നിട്ടുണ്ട്. അതായത് മൂലകം, നാമകരണത്തിൻ്റെ അടിസ്ഥാനവും പ്രതീകവും തന്നിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നിട്ടുള്ളത് ഇൻഡിഗോ ആണ്. അതിൻ്റെ ബേസിസ് പറഞ്ഞിരിക്കുന്നത് ഇൻഡിഗോ എന്ന് പറയുന്ന ആ ഒരു കളറിൽ നിന്നാണ് അല്ലേ? അപ്പോൾ അതിൻ്റെ പ്രതീകം തന്നിരിക്കുന്നത് IN ആണ്. ഇനി അടുത്തതിൽ ബേസിസ് ഓഫ് നോമൻക്ലേച്ചറിൽ തന്നിരിക്കുന്നത് റഥർഫോർഡ് ആണ്, സയൻറ്റിസ്റ്റ് ആണ്. അതിൻ്റെ പ്രതീകം തന്നിട്ടുള്ളത് RF ആണ്. ഇവിടെ നമുക്ക് എഴുതാനുള്ളത് എലമെൻറ്റിൻ്റെ പേരാണ് അല്ലേ? റഥർഫോർഡ് എന്ന് പറയുന്ന സയൻറ്റിസ്റ്റിൻ്റെ പേരിൽ നിന്നും വന്നിട്ടുള്ള ആ ഒരു മൂലകത്തിൻ്റെ പേരാണ് റൂദർഫോർഡിയം. അടുത്തത് തന്നിട്ടുള്ള എലമെൻ്റ് ആണ് ജെർമേനിയം. അതിൻ്റെ ബേസിസ് വന്നിരിക്കുന്നത് ജർമ്മനി എന്ന് പറയുന്ന കൺട്രിയുടെ പേരിൽ നിന്നാണ് അല്ലേ? അപ്പോൾ അതിൻ്റെ സിമ്പൽ വരുന്നത് GE ആണ്. തന്നിട്ടുള്ളത് സിൽവർ ആണ്. അതിൻ്റെ ബേസിസ് വന്നിരിക്കുന്നത് അർജൻറ്റം, ലാറ്റിൻ നെയിമാണ് അല്ലേ? അപ്പോൾ അതിൻ്റെ സിമ്പൽ എന്ന് പറയുന്നത് AG ആണ്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഇവിടെ ബ്രാക്കറ്റിൽ ചില ശാസ്ത്രജ്ഞന്മാരുടെ പേരുകളൊക്കെ തന്നിട്ടുണ്ട്. ഇനി അതുമായി ബന്ധപ്പെട്ട് കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ്സ് തന്നിട്ടുണ്ട്. അപ്പോൾ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റുമായി ബന്ധപ്പെട്ടുള്ള സയൻറ്റിസ്റ്റ് ആരാണെന്ന് കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. ഫസ്റ്റ് സ്റ്റേറ്റ്മെൻറ്റ് നമുക്ക് നോക്കാം. The chemical and physical properties of the elements are functions of their atomic masses. മൂലകങ്ങളുടെ രാസ ഭൗതിക ഗുണങ്ങൾ അവയുടെ അറ്റോമിക മാസിൻ്റെ ആവർത്തന ഫലകങ്ങളാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള സയൻറ്റിസ്റ്റാണ് മെൻഡലീഫ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്സ് നോക്കാം. Elements are divided into groups containing 3 elements with similar properties. സമാന ഗുണങ്ങളുള്ള 3 മൂലകങ്ങളടങ്ങിയ ഗ്രൂപ്പുകളായി തിരിച്ചു. ഇതിൻ്റെ ആൻസർ വരുന്നത് ഡോബറൈനറാണ്. അടുത്തത് the elements were classified into metals and non metals. മൂലകങ്ങളെ ലോഹങ്ങൾ, അലോഹങ്ങൾ എന്നിങ്ങനെ വർഗീകരിച്ചു.
ലോഹ.
ഇത് ലാവോസിയർ ആണ്.
നാലാമത്തെ statement, when the elements were arranged in ascending order of atomic masses, it was found that every eighth element was a repetition of the first in terms of its properties. മൂലകങ്ങളെ അറ്റോമിക മാസിന്റെ ആരോഹണക്രമത്തിൽ വിന്യസിക്കുമ്പോൾ എട്ടാമത് വരുന്ന ഓരോ മൂലകവും ഗുണങ്ങളിൽ ആദ്യത്തേതിന്റെ ആവർത്തനമാണെന്ന് കണ്ടെത്തി. ഇതുമായി ബന്ധപ്പെട്ട സയൻറ്റിസ്റ്റാണ് ന്യൂലാൻഡ്സ്. ഇതോടുകൂടി ഈ ഒരു ചാപ്റ്ററിലെ Let us Assess നമ്മുടെ കംപ്ലീറ്റ് ആയി. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.